ഈ പൂഴി പ്രദേശത്തുള്ള കൃഷി രീതിയും അതുപോലെ തന്നെ ഈ ലാറ്ററൈറ്റ് അഥവാ ചുവന്ന മണ്ണായിട്ടുള്ള ഏരിയയിലുള്ള കൃഷി രീതിയും തമ്മിലുള്ള കുറച്ച് പ്രധാനമായിട്ട് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളിപ്പോ വർഷങ്ങളോളായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ ഈ തീരപ്രദേശമാണ്. നമ്മൾ കൃഷി ചെയ്യുന്ന ഏരിയയിൽ നിന്നൊരു 15 കിലോമീറ്ററിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ചെങ്കൽ മണ്ണായിട്ടുള്ള ഏരിയയിൽ കൃഷി ആരംഭിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബറിലൊക്കെ നമുക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെള്ളം വറ്റിക്കേണ്ട ആവശ്യം വരും. അപ്പോൾ അവിടെ നട്ട് കഴിഞ്ഞിട്ട് ഇറിഗേഷൻ പമ്പ് സെറ്റിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഓൾറെഡി വെള്ളമുണ്ട്. മാത്രമല്ല അവിടുന്ന് ഡാമിൽ നിന്നാണ് അവർക്ക് വെള്ളം വരുന്നത്. നമ്മളിപ്പോ ഈ കൃഷി ചെയ്യുന്ന ഈ നമ്മൾ ഈ പൂഴി പ്രദേശത്ത് നമുക്കിപ്പോ നവംബർ ഡിസംബർ ആയിട്ട് നമുക്ക് ഇവിടെ കൃഷി ഇറക്കാൻ പറ്റിയിട്ടില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോഴും ഇവിടെ വെള്ളം വറ്റിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഈ സബ്സിഡിയൊക്കെ ഈ ചുവന്ന മണ്ണ് ഏരിയയിൽ കൊടുക്കുന്ന അതേ സബ്സിഡി തന്നെ നമുക്ക് ഈ പൂഴി പ്രദേശത്തും കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇവിടെ കൃഷി ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. പിന്നെ എന്തിനിവിടെ കഷ്ടപ്പെട്ട് കൃഷി ചെയ്യണമെന്ന് ചോദിക്കുന്ന കൃഷി അധികൃതരുണ്ട്. അപ്പോൾ നമുക്കിപ്പോ ഇവിടെ നിന്നല്ലാണ്ട് നമുക്ക് മറ്റുള്ള പ്രദേശത്ത് പോയിട്ട് കൃഷി ചെയ്യാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോ അവിടെ പോയി കൃഷി ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരേക്കറക്ക് 15,000 രൂപ പാട്ടം കൊടുക്കണം. അപ്പൊ ഇത്രയും വലിയൊരു എമൗണ്ട് കൊടുത്തിട്ട് അവിടെ കൃഷി ചെയ്താലൊന്നും നമുക്ക് ഒരിക്കലും മുതലാവില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ കൃഷി ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് പരമാവധി സഹകരിച്ച് നമ്മളെ കൃഷിയെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക എന്നുള്ളതാണ്.